ചത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ ന്യൂനപക്ഷ വേട്ട നടത്തുന്നുവെന്നാരോപിച്ച് സിപിഐഎം ചേർപ്പ് ഏരിയ കമ്മിറ്റി ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജൻ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇത് നന്നായി അറിയാം. അതുകൊണ്ടാണ് ക്രിസ്തീയ മതമേലധ്യക്ഷന്മാർക്കെതിരായി, കന്യകാ സ്ത്രീകൾക്കെതിരായി ഇന്ത്യ രാജ്യത്ത് എല്ലാവരെയും ഭീഷണിക്കിടാൻ വേണ്ടി നടത്തിയ ആദ്യത്തെ നടപടിയെ തന്നെ നഖശിഖാന്തം നമ്മൾ എതിർക്കണം. സി പി ഐ കമ്മ്യൂണിസ്റ്റുകാർ, പുരോഗമനവാദികൾ, നമ്മളത് അവർക്കെതിരല്ലേ എന്ന് ചിന്തിക്കാൻ പാടുണ്ടോ? അവരെല്ലാം മനുഷ്യരല്ലേ? ഈ സമൂഹത്തിൽ എല്ലാവിധ അവകാശങ്ങളുമുള്ള മനുഷ്യരാണവർ. ആ മനുഷ്യർക്കെതിരായി നിലപാട് വന്നപ്പോ എല്ലാ വിഭാഗത്തെയും കൂട്ടി യോജിപ്പിച്ച് ഈ തെറ്റായ നിലപാടിനെതിരായിട്ടുള്ള പോരാട്ടമാണ് നാം സംഘടിപ്പിക്കണം. അന്തസ്സായി ഒരു കാരണവശാലും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം സംഘടിപ്പിക്കണം. ഇതുകൊണ്ട് നിൽക്കണില്ല. ഇനിയും ഇതുമായി ചിന്തിക്കുന്ന മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ച് ആർ എസ് എസിന്റെ ഈ ഫാസിസ്റ്റ് നിലപാടിനെതിരായി നമ്മൾ ശക്തമായി പോരാടണം. ഹിറ്റ്ലർ ചെയ്ത് തന്നെയല്ലേ? ഹിറ്റ്ലർ ഓരോ ഓരോ വിഭാഗത്തെ കൊന്നൊടുക്കി അവസാനം സ്വന്തം അണികൾക്കെതിരായിട്ട് നിയമനിർമ്മാണം ഉണ്ടാക്കിയപ്പോ അവരെല്ലാവരും പ്രതിഷേധിച്ചു. ആദ്യാദ്യം ഓരോ വിഭാഗത്തെ ശരിപ്പെടുത്തി കൊണ്ടുവന്നപ്പോ മറ്റെല്ലാവരും മാറി നിന്നു. അവസാനം സ്വന്തം അണികൾക്കെതിരായിട്ട് നിയമനിർമ്മാണം ഉണ്ടാക്കി. സ്വന്തം അണികൾ പ്രതികരിച്ചപ്പോ അവരെയും കൊന്നൊടുക്കാൻ ഹിറ്റ്ലർ മടികാട്ടിയില്ല.
ഏരിയ സെക്രട്ടറി എ എസ് ദിനകരൻ അധ്യക്ഷനായി. കർഷക സംഘം ജില്ലാ president P R Varghese, area committee അംഗങ്ങളായ സെബി Joseph Pellissery, P Chandran, K K Anil, K S Mohandas, V G Vanajakumari, T J Shibu, T G Vinayan എന്നിവർ സംസാരിച്ചു.